Hi all, welcome back to Kunjatta's World. അപ്പം ഞാനിന്ന് അമ്മേനെ ഒന്ന് ജസ്റ്റ് വലിയ മേക്ക് ഓവറൊന്നുമല്ല, ജസ്റ്റ് ഇപ്പോൾ വീഡിയോ ഒന്നും എടുത്തില്ല, അത് കാരണം ജസ്റ്റ് ഒരു വീഡിയോ എടുക്കാൻ പോവാണ്. ജസ്റ്റ് അമ്മയുടെ മുടിയൊക്കെ ഒന്ന് കെട്ടിക്കൊടുത്ത് ഒന്ന് ചെറിയ മേക്ക് ഓവർ, മേക്ക് ഓവറെന്നൊന്നും പറയാൻ പറ്റില്ല, ചെറിയൊരു സെറ്റപ്പ് ആക്കി കൊടുക്കാം എന്ന് വിചാരിക്കുന്നു. നേരെ അമ്മേനെ നല്ലതായിട്ടൊരു മേക്ക് ഓവർ ചെയ്യണമെന്നുണ്ട്, അത് പിന്നീട് ചെയ്യാം. തൽക്കാലം ഒരു ചെറിയ മേക്ക് ഓവർ അല്ലേ. ഉറക്കം വന്നിരിക്കുന്ന ആളാണ് എന്ന് വെച്ചാൽ ഒരുപാട് സമയമൊന്നും ആയിട്ടില്ല, പത്ത് മണിയായിട്ടുള്ളൂ, ഉറക്കം വന്നിരിക്കുന്നുണ്ട്.
പതിനൊന്ന്.
അത് ഞങ്ങളിന്ന് നമ്മുടെ റിലേറ്റീവിൻ്റെ വീട്ടിൽ പോയിട്ട് വന്നു, ഇത്തിരി വയ്യാണ്ട് കിടക്കണം. അപ്പോൾ സന്തോഷിച്ച് വീഡിയോ എടുത്തതല്ല, എൻ്റെ മനസ്സിന് എനിക്കാണെങ്കിൽ ഉണ്ടല്ലോ സങ്കടമുള്ളപ്പോൾ ഇപ്പോൾ രണ്ട് കുറച്ച് ദിവസമായി വീഡിയോ ചെയ്തിട്ട്, അപ്പോൾ ഇന്ന് എനിക്കൊന്ന് പറ്റണേ. പിന്നെ നമ്മുടെ റിലേറ്റീവ് അടുത്ത ദിവസം മരിക്കുകയും ചെയ്തപ്പോൾ വിഷമമുണ്ട്. പക്ഷെ മനസ്സ് വിഷമമായി ഇരിക്കാതെ ഒരു മനസ്സിനെപ്പോഴും ഫ്രഷായിട്ടിരിക്കാനായിട്ട് നമ്മൾ വിചാരിക്കുകയെന്ന് ഞാൻ കരുതുന്നത്. നമ്മൾ പോയവരെ ഓർത്ത് സങ്കടമുണ്ട്, പക്ഷെ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. കുറേ നാളൊരു ചിട്ടാവട്ട ഒരു നാട്ടു ഇത് വെച്ച് നമ്മൾ ഒരുപാട് പരിപാടികളിൽ പങ്കെടുക്കാതൊക്കെ ഇരിക്കണം. പിന്നെ യൂട്യൂബിലെ വീഡിയോ എന്തായാലും എന്തായാലും എന്തെങ്കിലും ചെയ്യണമല്ലോ എന്നോർത്ത് അപ്പം ഞാൻ അമ്മേനെ ഒന്ന് ജസ്റ്റ് ഒരു ഇത് കാണി ചെയ്യുവാണ്. ഈ സമയത്ത് അത് ചെയ്ത് തെറ്റാണോ എനിക്കറിയില്ല, എന്നാലും ഓക്കെ ബൈ. അമ്മ ഇത്തിരി കൂടി ഇങ്ങോട്ട് നീങ്ങിയിരുന്നേ. അമ്മയുടെ അമ്മ മുറ്റത്ത് പോയപ്പോൾ അമ്മയുടെ കാലിൽ കൊതുക് കടിച്ച കാരണം അമ്മ പൗഡർ കാലിലിട്ട് കാലൊക്കെ കഴുകി വന്നു, പിന്നെയും കൊതുക് കടിച്ചതിൻ്റെ ഇത് മാറുന്നില്ല. അപ്പോൾ ക്രീമൊന്നുമില്ലല്ലോ തോന്നണല്ലേ അമ്മേ?
ഞാൻ ക്രീമൊന്നും പുരട്ടാറില്ല.
അല്ല ക്രീമോ? അല്ല ക്രീം പുരട്ടണില്ലെങ്കിൽ ഇപ്പൊ ക്രീം പുരട്ടും. സോറി, ക്യാമറയുടെ മുന്നിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുവാണ് കേട്ടോ. പെട്ടെന്ന് ചെയ്യുന്ന കാര്യമാണ്. പ്രത്യേകിച്ച് ഇവിടെ ഒന്നുമില്ലേ, കൺമഷി ഇത്യാദി സാധനം ഒന്നുമില്ലല്ലോ.
കൺമഷിയൊക്കെ മേടിച്ച് അവൾ അവിടെ ബാഗിലാക്കി.
ആ
അവിടെ ഒരു പോസ് ഇതുണ്ടായിരുന്നു, മറ്റേ പൗച്ച്, അതിനകത്താണ്.
ആ ആ അതിൽ വെച്ചോണ്ട് പോയേക്കാം. അതിനകത്താണോ? അടിപൊളി. കൺമഷി ഇല്ലാത്ത തലമുടി ഒന്ന് ഇതാക്കാന്ന് ഓർത്തിട്ടാ, അതായത് തലമുടി മറ്റേ ഇത് ചെയ്യാന്ന് ഓർത്തിട്ടാ. എന്താ മതി കിട്ടും. തലമുടി എന്ത് ചെയ്യാന്ന് വിചാരിച്ചതെന്നറിയോ? ഇത്തിരി കളർ അടിക്കാന്ന്. ടൺ ടൺ ടൺ. പൗഡർ എടുത്ത് ഇച്ചിരി പൗഡർ കൂടിപ്പോയി, കുഴപ്പമുണ്ടോ? ഇത് കാണുന്നവർ ഓർക്കുവോ അമ്മേനെ അവിടെ ഇരിക്കുന്ന അമ്മേനെ വെറുതെ വീഡിയോയ്ക്ക് വേണ്ടി കഷ്ടപ്പെടുത്താം. അങ്ങനെയല്ല കേട്ടോ, അമ്മ എന്നോട് സഹകരിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ പോലും ഒന്ന് അമ്മയുടെ തലമുടി എന്തായാലും ഡൈ ഒക്കെ ചെയ്യാനുണ്ട്, എന്നാലും ചെയ്യാറുണ്ട് കേട്ടോ. ചെയ്യാ അമ്മ ചീപ്പ് എവിടെയാ അമ്മ ഇരിക്കണേ?
ഇപ്പോഴത്തെ അയ്യോ, ഞാൻ ചീവാറില്ല.
ആ ചീവ് ചീവാറില്ലേ?
ഏ, ചീവും ജടയടി അപ്പന് അപ്പഴും ജട കാരണം.
നിങ്ങൾ പറയൂ സഹോദരങ്ങളെ, നിങ്ങൾ പറ, മുടി ചീവാത്ത ഒരാൾ ഭൂലോകത്തുണ്ടാവോ? മുടി ചീ നമ്മളില്ലേ,
ഇത് മുടി ചീവാത്ത എന്താന്നോ, ജട കാരണം എല്ലാം പറഞ്ഞു പറഞ്ഞ് വിട്ട് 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 പോവും. പിന്നെ ഒന്നും ഉണ്ടാവില്ല തലയിൽ.
നമ്മളീ മുടി നമ്മളീ മുടി ചീവിയാലുണ്ടല്ലോ അമ്മ ചീത്ത പറയാ, അയ്യോ ചീവല്ലേ, മുടി ചീവില്ല, മുടി ഇങ്ങനെ കൈ കൊണ്ട് കോതിയിട്ട് കെട്ടണം. എന്താന്ന് വെച്ചാൽ ജടയുടെ വേദന എടുക്കും. ഇങ്ങനെ ജട ഉണ്ടാവും, വലിച്ചു പറ, പിന്നെ തലമുടിയിൽ ജട ഇരുന്നാ കൊള്ളുവോ?
ജട വലിച്ചു പറിക്കുമ്പേ വേർപെടുത്തുമ്പോൾ തല ഭയങ്കരമായിട്ട് വേദന.
അപ്പൊ ഈ ജട ഇങ്ങനെ കിടക്കുമ്പോ ജട ഇങ്ങനെ കിടക്കുമ്പോ അമ്മക്ക് മുടി കെട്ടാൻ പറ്റുന്നില്ല, സോറി മുടി ചീപ്പ് അതിൽ കൂടെ എടുക്കാൻ പറ്റുന്നില്ല എന്ന് പറയും. പക്ഷെ ജട ഇങ്ങനെ കളഞ്ഞു കഴിഞ്ഞാൽ മുടിക്കും നല്ലതല്ലേ. ജട കുത്തിയിരുന്ന അവസാനം ജട ഇല്ലേ, ജട കുത്തിയിരുന്ന മുടി കട്ട് ചെയ്ത് കളയണ അവസ്ഥ വന്നിട്ടുണ്ട് ജട കുത്തിയിരുന്ന. അപ്പൊ ഞാന് ഞാനിപ്പോ ജോലിക്കൊന്നും കയറാത്തതിന് ഒന്ന് രണ്ട് കാരണങ്ങളുണ്ട്, വേറൊന്നുമല്ല. ജോലിക്ക് പോകാത്തതിന് വേറെ ഒന്ന് രണ്ട് കാരണങ്ങളുണ്ട്. ആദ്യം തന്നെ എൻ്റെ മുടി ഒന്ന് കെട്ടിയോ, പൈസയ്ക്ക് ആവശ്യമുണ്ട്, ജോലി ഒരു ഏണിങ് സ്ഥിരമായിട്ട് വേണം. യൂട്യൂബിൽ നിന്നുള്ള ഏണിങ് കിട്ടണമെങ്കിൽ നമ്മൾ കുറച്ച് വീഡിയോ ഒക്കെ നല്ല രീതിക്ക് ചെയ്യണമല്ലോ. പക്ഷേ സംഭവം എന്താണെന്ന് വെച്ചാലേ, ജടയുടെ കാര്യം പറയാൻ കാര്യം എന്താണെന്ന് വെച്ചാൽ, അമ്മ അങ്ങോട്ട് അങ്ങോട്ട് നോക്കാവാ ക്യാമറയിലേക്ക്.
ഉം.
അല്ല, ജോലിയുടെ കാര്യം, ജടയുടെ കാര്യമല്ല. ഒരു ചിരി ബമ്പർ ചിരിയിൽ ഞാൻ കഴിഞ്ഞ സ്പോട്ട് ഓഡീഷന് പോയി. അവിടുന്ന് സെലക്ഷൻ കിട്ടാണ്ട് പോന്ന്. അപ്പം നമ്മളെ എപ്പോഴും സപ്പോർട്ട് ചെയ്യുന്ന ഒരു ചേച്ചിയുണ്ട്. ആ ചേച്ചി പറഞ്ഞു, സരിതേ നമുക്ക് രണ്ടുപേർക്കും കൂടെ പോകാം, ഞാൻ നമുക്കൊരു സ്കിറ്റൊക്കെ തയ്യാറാക്കാം, നമുക്ക് ഒന്നും കൂടെ ട്രൈ ചെയ്യാം, നമ്മൾ വെറുതെ ആവില്ല, നമുക്ക് കിട്ടും എന്ന്. ആ ചേച്ചി പോസിറ്റീവായിട്ട് നമ്മളെ നല്ലതായിട്ട് സപ്പോർട്ട് ചെയ്യണോണ്ടാണ് ഞാൻ പിന്നെയും ട്രൈ ചെയ്യണേ. നമുക്ക് നമ്മൾ ചെയ്യുന്ന കാര്യം അത്ര അത്യാവശ്യം കൗണ്ടറൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ നമ്മളെ വിളിക്കും എന്നുള്ളൊരു ചിന്ത എനിക്കുണ്ട്. ഞാൻ അമ്മക്കെട്ടൊന്നും അല്ല കേട്ടോ കെട്ടുന്നേ, കുറച്ച് പണ്ട് ഞങ്ങളൊക്കെ അമ്മയൊക്കെ പണ്ട് കെട്ടിയിരുന്ന പോലത്തെ ഒരു കെട്ടാട്ടോ ഞാൻ കെട്ടുന്നത്. കുറച്ച് തലമുടി കുറച്ചും കൂടി ഇതാക്കുകയാണെങ്കിൽ അതിനെ ചേര് ചേർന്നേനെ. അപ്പോൾ ഒരു ചിരി ബമ്പർ ചിരിയിൽ ഒരു ചിരി ബമ്പർ ചിരിയിൽ ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ കഴിഞ്ഞ ദിവസത്തെ ഓഡീഷന് പോയി പങ്കെടുത്തു. അപ്പം അതിലെന്താ വിളിക്കുമോ ഇല്ലെന്നൊന്നും നമുക്കറിയില്ല. നമുക്ക് നല്ല കണ്ടൻറ്റ് വേണം. നല്ല കണ്ടൻറ്റ് ഉണ്ടെങ്കിലാണ് നമുക്ക് പറ്റുള്ളൂ. അങ്ങനെ കുറേ കാര്യങ്ങളിലാണ്. അതുകൊണ്ട് ജോലിക്കിപ്പോൾ കയറാത്ത. അപ്പം ഞാൻ ഷൂട്ടിന് പോവാറുണ്ട്. സിനിമ ഷൂട്ടിങ്ങിന് ഇങ്ങനെ ഇടയ്ക്ക് പോവാറുണ്ട്. എനിക്കിഷ്ടമാണ് സിനിമ, സിനിമ ഫീൽഡൊക്കെ എനിക്കിഷ്ടമാണ്. അത് ഒരുപാട് കാര്യങ്ങൾ നെഗറ്റീവായിട്ട് സംഭവിച്ചിട്ടുമുള്ള ഫീൽഡാണ്, ചിലപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഫീൽഡാണ്. നമ്മൾ നമ്മളുമായിട്ട് നിൽക്കുക എന്നുള്ളത് നല്ല നല്ല രീതിക്ക് നിൽക്കാനും പറ്റുന്ന പഠിക്കുന്ന കുട്ടികളൊക്കെ ഇഷ്ടംപോലെ ഷൂട്ടിങ്ങിന് പോകുന്നുണ്ട്. നമ്മൾക്ക് ഷൂട്ടിങ്ങിന് പോകുമ്പോഴുള്ളൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ചില സ്ഥലത്താണ് നമുക്ക് കുറച്ച് കഷ്ടപ്പാട് വരുള്ളൂ. ചില സ്ഥലത്ത് നമുക്ക് ഫുഡ് സമയത്തുണ്ട്, ചിലപ്പോൾ വെയിൽ കൊണ്ടൊക്കെ നിൽക്കേണ്ട അവസ്ഥ. പക്ഷെ നമുക്ക് ഒരു കാര്യം എന്ന് വെച്ചാൽ ചില സമയത്തുണ്ട് അവർ പറയുമ്പോൾ മാത്രം ചെന്ന് നിന്നാൽ മതി. എല്ലാ സമയത്തും അവിടെ ഇരിക്കുക, ഫോൺ നോക്കിയിരിക്കുക, അങ്ങനെ. പിന്നെ ഒരുപാട് താരങ്ങളെ കാണാം. ചിലപ്പോൾ നമുക്ക് ഫ്രെയിമിൽ കിട്ടാം. അപ്പം നമ്മളെല്ലാവരും കാണുന്ന സിനിമ സീരിയലൊക്കെ ആയിരിക്കും. അതിലൊക്കെ നമ്മുടെ മുഖം ഒന്ന് പതിയുക എന്ന് പറയണത് ഒരു എല്ലാവർക്കും അത് ഇഷ്ടമുണ്ടാവില്ല. എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പം എത്ര പഠിച്ച് അല്ലെങ്കിൽ എത്ര ഒരുപാട് പഠിച്ചെന്നല്ല, ഞാൻ പഠിച്ചിട്ടുണ്ടെങ്കിലും പണ്ട് തൊട്ടേ സിനിമയും മീഡിയ ഫീൽഡൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ടീച്ചറായിട്ട് പഠിച്ചെങ്കിൽ ആ ടീച്ചർ എന്നുള്ളത് എന്നും എൻ്റെ മനസ്സിലും എൻ്റെ മനസ്സിലും ഉണ്ട്, എൻ്റെ ഇതിലുമുണ്ട്. അത് ഞാൻ കളയൂല, കളഞ്ഞിട്ടല്ല. പക്ഷേ എവിടെയെങ്കിലും ശ്രമിക്കണം, കയറണം എന്നുണ്ട്. പക്ഷേ ഈ ഒരു ഫീൽഡ് കളയാൻ എനിക്കൊട്ടും താല്പര്യമില്ല. നമ്മുടെ സിനിമയുടെ ഫീൽഡ് കുറച്ചും കൂടെ നാളെ അതിലൊക്കെ ഒന്ന് പോകണം എന്ന് തന്നെയാണ്. അത് ഇഷ്ടമുള്ളവർക്ക് അത് പറ്റുള്ളൂ. ചിലപ്പോൾ അത് എല്ലാവരും കേട്ടാൽ അത് അംഗീകരിക്കണം എന്നില്ല. എന്നാലും ഓക്കെ. അപ്പം ഇങ്ങനെ മുടി കെട്ടിയപ്പോൾ മുഖത്തിന് എന്ത് വ്യത്യാസമാണെന്ന് നോക്കി അമ്മയുടെ
അതെന്നാ ആയിരിക്കും, കൊച്ചിൻ്റെ തൊപ്പിയാണ്.
ആന്ന് തോന്നണം.
എന്നാ
അപ്പം ഇങ്ങനെ മുടി കെട്ടിയപ്പോഴുണ്ടല്ലോ അമ്മയുടെ മുഖത്തിന് നല്ലൊരു കുറച്ച് പ്രായക്കുറവും തോന്നുന്നുണ്ട്. മുടി കറുപ്പിച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ മുടി കെട്ടി നല്ല ഇണക്കമായിരിക്കും. അത് അമ്മ ചെയ്യാഞ്ഞിട്ടാ. ഒരേ ഒരു ചുരിദാർ തന്നെ വല്ലപ്പോഴും ഇടുള്ളൂ, വേറെ എത്ര ഉണ്ടെങ്കിലും ട്രൈ ചെയ്യില്ല. അമ്മക്ക് വേണ്ടി മേടിച്ചാൽ അത് മാത്രം അമ്മ ഇടുള്ളൂ. മാല എവിടെ? മാല എടു ആണോ?
ശകലം എനിക്ക് വക
അങ്ങോട്ട് നോക്കി, ക്യാമറ ഇട്ട് നോക്ക്.
നീ അവിടം വരെ പോണ അടുക്കള വരെ ഒന്ന് ചെന്നിട്ട് വന്നേ.
ഏ നിക്ക് നിക്ക്, മാല എവിടെ?
മാല ആ ടി വി ഇരിക്കണതിൻ്റെ പുറകിലുള്ള സ്ഥലത്തുണ്ട്. ഞാൻ വെള്ളം അടുപ്പത്ത് വെച്ചേക്കണ തിളച്ചോന്നൊന്നറിയാൻ ഓടിച്ചെന്ന് നോക്കിട്ടോ.
നിക്ക്, ഞാൻ പോയി നോക്കാം.
തിളച്ചെങ്കിൽ ഓഫ് ചെയ്തേക്കട്ടാ
എവിടെ ഇരിക്കണ്?
ഗ്യാസ് അടുപ്പിൽ.
അല്ല മാല
ആരപ്പുറത്ത് ആ ഭിത്തിയലമാരയിലുണ്ട്. തിളച്ചാ?
തിളച്ചു, ജസ്റ്റ് തിള വന്നിരിക്കുവായിരുന്നു.
അതെ, അത് ഓഫ് ചെയ്താ?
ഓഫ് ചെയ്തിട്ട് പോന്നു.
അയ്യോ, തിള കയറി വന്നോള്ളോ.
ഏ അല്ല, തിളച്ചു തുടങ്ങിയിട്ട് ഞാൻ ഒരു മിനിറ്റ് നിന്ന്, ഒരു രണ്ട് മിനിറ്റ് മൂന്നാല് സെക്കൻഡ് നിന്നപ്പോൾ അത് തിളച്ചിങ്ങനെ വന്നു.
അതെ, ആ
അത് കുഴപ്പമില്ല, തിളച്ചാ മതി. എവിടെ?
ആ അല്ലേ. ഇതാരാ തുറന്ന? ഞാൻ അടച്ചാണല്ലോ.
ഏത്?
കുറ്റിയിട്ടായിരുന്നല്ലോ.
ആര് തുറന്നു?
ഞാൻ തുറന്നു.
കുറ്റിയിട്ടില്ലായിരിക്കും.
ഇതാണ് മാല കേട്ടോ. പത്ത് പവൻ, പത്ത് പവൻ, പവനൊന്നുമല്ല, എന്നാലും ഈ കസേരയിൽ ഇരുന്നാലോ നീ ഇവിടെ ചേർന്നിരുന്നമ്മ കസേരയിൽ ഇങ്ങോട്ടേക്ക് കിട്ടണ്ട കേട്ടോ. പത്ത് പവനും അഞ്ച് പവനും രണ്ട് പവനും ഒരു പവനൊക്കെ ഇടാം. നേരത്തേക്ക് ഉണ്ടായതൊക്കെ പണയം വെച്ച് പോയി, പിന്നെ അതൊക്കെ ഇടാം. ഇടേണ്ട സമയത്ത് ഒക്കെ ചിലപ്പോൾ ഒത്തിരി വൈകിയായിരിക്കാം. അച്ഛൻ മരിച്ച പിന്നെ അമ്മ താലി ഗ്യാരണ്ടിയുടെ ആണെങ്കിലും ഉപയോഗിക്കാറില്ല. അപ്പം അത് സാധാ ഗ്യാരണ്ടി മാലയാണ്. എന്താ മുടി മര്യാദക്ക് നോക്കുകയാണെങ്കിൽ നല്ല മുടിയുണ്ട്. ഇത് പിന്നീട് വേണമെങ്കിൽ നല്ല അത്യാവശ്യം നീളമൊക്കെ ഉണ്ട്. അപ്പം പറയും ഇനി അമ്മേനെ ഇനി എന്ത് ചെയ്തിട്ടാണ്, ഇനി അതിനും ഇതിനാണോ, ഇതിൽ വല്ല കമ്മൽ നല്ല ജിമിക്കി ഉണ്ടോ നോട്ടെ. ജിമിക്കി ഇടിക്കണം.
ഏ
ഏ പക്ഷെ തല ഇതാക്കുവാണെങ്കിൽ ഞാൻ ഊരി തരാം.
ഇതൊക്കെ ഊരാനൊന്നും നേരമില്ല. എനിക്ക് വിശ വിശന്ന് തുടങ്ങി. എനിക്ക് വല്ലതും കഴിക്കണം.
ആണോ?
അയ്യോ, ഇതൊക്കെ ഊരിയാ ചങ്കിയിലൊക്കെ പോയാൽ എനിക്ക് കമ്മൽ വേറെ ഇല്ല. വേറെ ഇല്ലെന്നല്ല, കല്യാണത്തിനിടാനായിട്ടൊരു കമ്മൽ മേടിച്ചു വെച്ചിട്ടുണ്ട്.
ഫോട്ടോ എടുത്തിട്ട്.
പക്ഷെ ഒരെണ്ണത്തിൽ അതിൻ്റെ ഒരെണ്ണത്തിൽ അങ്കീരിയില്ല.
ഇതാണോ? ദേ ഇതാണോ? സംഗീ അപ്പൊ വേറെ ഏതെങ്കിലും ഇതെപ്പാ മേടിച്ചു കല്യാണത്തിന്?
അങ്കീരിയില്ലാത്ത ഇത് കുറേ നാളുമുമ്പ് മേടിച്ചാ.
അതെ,
അത് മേടിച്ചു. അയ്യേ,
അമ്മയ്ക്ക് കാൽ കാതിലും കാതിലൊക്കെ തൊട്ട അമ്മക്ക് ഭയങ്കര ബുദ്ധിമുട്ടാ,
ആ എന്നാടി നീ കാണിക്കുന്നത്? അത് അതല്ല, നീ കണ്ടമാനം ബലം കൊള്ളണം. ഞാൻ ഊരുമ്പം ഒന്നും വേദന എടുക്കാറില്ല.
ഭയങ്കര ബുദ്ധിമുട്ടാ. നമ്മളൊന്നും വിചാരിക്കുന്ന പോലെ ആ തലമുടി തൊടാൻ പാടില്ല, ഇതിൽ തൊടാൻ പാടില്ല.
ആ ഇന്നാൾ വള കയ്യിലിട്ടപ്പോൾ ഞാൻ ആ എന്ന് കാണിച്ചതിന് അവളെന്നെ ചീത്ത പറഞ്ഞു.
ദേ ആ കമ്മൽ കളക്ഷൻ നോക്കിക്കേ. അവൻ അനിയത്തി ഇതൊന്നും അല്ല, കുറേ ഉണ്ട്. ഇതൊന്നും അല്ല, ഞാൻ എനിക്കുണ്ട്. പക്ഷെ എൻ്റെ ഓരോന്ന് ഓരോന്ന് കാണൂല. ഞാൻ ഇവളുടെ അത്ര സൂക്ഷ്മം എനിക്കില്ല കേട്ടോ. സൗദയുടെ ഇവളിങ്ങനെ ഇതൊക്കെ ഞാൻ കൊണ്ടുവന്ന ഈ സാധനം സ്റ്റാൻഡൊക്കെ ഇത് ഇങ്ങനെ സൂക്ഷിക്കുന്ന കാരണം അവൾക്ക് ഉണ്ടത്. മഴത്തുള്ളി അമ്മ ജിമിക്ക് പോരെ, മഴത്തുള്ളിക്കിലുക്കം വേണ്ടല്ലോ.
അടുത്തുള്ളിലേക്ക് അത് ആ വെള്ളേ
ഏ ആ അത് വേണോ? അല്ല അത് കാണൂല
കാലൊക്കെ നല്ല അതിൻ്റെ ചങ്കിരിയാണോ? ഏതിൻ്റെ ചങ്കിരിയാ പോയത്?
ദേ ഇതിൻ്റെ ആ വീണത് ഞാൻ എടുത്തു, രണ്ടും എടുത്തു.
താഴത്തേക്ക് ഏതാണ്ട് വീണ്ടുണ്ട്.
അതല്ല എന്നമ്മേ, അമ്മ ഏത് പാട്ടാ പാടാറ്? അപ്പൊ ജിമിക്കി ഒന്ന് വർഷങ്ങൾക്ക് ശേഷം വർഷങ്ങൾക്ക് ശേഷം അമ്മ ജിമിക്കി ഇടുക കേട്ടോ. എത്ര നാൾ മുമ്പ് ജിമിക്കി ഇട്ടതാ. തലമുടി ഇതാക്കുവാണെങ്കിൽ കുഴപ്പമില്ല, ജിമിക്കിയൊക്കെ ഇണക്കും. തൽക്കാലം ചന്ദനം ഇല്ലാത്തതുകൊണ്ട് ഈ ചന്ദനം എന്ന് പറയാൻ പറ്റില്ല, ചന്ദനം. ഈ ഒരു സംഭവം തൊടാം. മുഖം വളിപ്പിച്ചിരിക്കണ്ട. പക്ഷെ അമ്മ ഇത്തിരി നന്നായി കഴിഞ്ഞാൽ മുഖത്തിന് ജിമിക്കിയൊക്കെ ചേരും. ഇപ്പം ഇത്തിരി ക്ഷീണം പോലെ തോന്നുന്നുണ്ട്. നമുക്ക് ഷുഗർ ഉണ്ടേ, ഷുഗറിൻ്റെ പ്രശ്നമുള്ളതുകൊണ്ട് ക്ഷീണമൊക്കെ ഉണ്ട്. അപ്പോൾ അമ്മ ജിമി ചിലപ്പോൾ അമ്മയ്ക്ക് ജിമിക്കിയേക്കാളും കൂടുതൽ ഇപ്പം ചേരുന്നത്, നേരത്തെ ജിമിക്കി ഇടുമായിരുന്നു, ഇപ്പം ചേരുന്നത് മറ്റേ ഇതായിരിക്കാം അല്ലേ, സ്റ്റഡായിരിക്കാം, അറിയില്ല. ജിമിക്കി ഇടുമ്പോൾ അല്ലെങ്കിൽ അമ്മ ഉറക്കം തൂങ്ങുക. ജിമിക്കി ഇടുമ്പോൾ മറ്റേ എന്താ പറയുക, കുറച്ചും കൂടെ തലമുടിയൊക്കെ കറുപ്പിച്ചിട്ടാണ് ചിലപ്പോൾ ജിമിക്കി ചേരും. ഇത്തിരി കൂടെയൊക്കെ നന്നാവുകയാണ് ജിമിക്കി ചേരുമായിരിക്കാം. അമ്മ ക്ഷീണ ക്ഷീണമായിട്ട് ഇരുന്ന് ഉറങ്ങണ കാരണമാണ് ഇതാക്കാത്ത കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ബൈ. അമ്മേനെ ഞാൻ ഒരു വീഡിയോ എടുത്ത് കാണിച്ചു തരാം കേട്ടോ. ഇതാണ് അമ്മേനെ makeover ചെയ്ത് അമ്മക്ക് ദേഷ്യം വന്നിട്ടുണ്ടോയെന്ന് അറിയില്ല. ദേഷ്യമല്ല, ഉറക്കം വന്നിട്ട് ചോറുണ്ണാൻ പോവാന്ന്. അപ്പോൾ ഭയങ്കര ക്ഷീണം അമ്മയ്ക്ക്. അപ്പോൾ അമ്മയുടെ സാധാ കമ്മൽ തന്നെ ഇടിക്കുക. അപ്പോൾ ജിമിക്കി ഇട്ടപ്പോൾ അമ്മ ക്ഷീണിച്ചിരിക്കണോണ്ട് ജിമിക്കി ഇടുമ്പോൾ ഒരു ഇതുണ്ട്. അപ്പോൾ പക്ഷേ മുടി കറുപ്പിച്ചാൽ മേ ബി അമ്മയ്ക്ക് ജിമിക്കി ഇട്ടാൽ ഇണക്കമായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. ഓക്കെ, ഇതെന്താ ഇങ്ങനെ ഇരിക്കണേ? കണ്ണ് വേറെ
കണ്ണ് എവിടെ ഇവിടെ അട അടയ അടയ്ക്കാൻ തുറക്കുകയും ചെയ്യേണ്ട വരിക.
ആണോ? പക്ഷെ കണ്ണ് എഴുതുകയാണെങ്കിൽ നല്ലതായിരിക്കും കേട്ടോ അമ്മയ്ക്ക്. കണ്ണ് എഴുതുവാണെങ്കിൽ ഇത്തിരി ജനങ്ങളുടെ കല്യാണത്തിന്, ഞങ്ങളുടെ മാമൻ്റെ കല്യാണത്തിന് അമ്മ ഒന്ന് ഇതാവുകയാണെങ്കിൽ നല്ലതായിരിക്കും. ഓക്കെ, ഇതുപോലെ തലമുടി കറുപ്പിച്ചിട്ട് ഇത്തിരി ഇത്തിരി പൊടിക്കും, നിറം ഇത്തിരി വണ്ണം, നിറമല്ല കേട്ടോ, ഇത്തിരി വണ്ണം വെക്കും ചെയ്ത് ഇത്തിരി തലമുടി കറുപ്പിച്ചാൽ അമ്മക്ക് അത്രയും തോന്നിക്കില്ല പണ്ടത്തെ ഒരു അമ്മയുടെ ഒരു ഇത് തോന്നും. അമ്മ ഇപ്പോൾ വലിഞ്ഞ പോലെ അങ്ങ് ഇരിക്കണ കേട്ടോ, അങ്ങനെ വലിഞ്ഞ മുറുകിയ പോലെ അമ്മ ഇരിക്കുന്ന കേട്ടോ അങ്ങനെ. അപ്പോൾ അമ്മയ്ക്ക് എന്താ പറയാനുള്ളത്? ഏതെങ്കിലും പാട്ട് വല്ലതും പാടുന്നുണ്ടോ? രണ്ടു വരി ഏതെങ്കിലും പാട്ട് പാടുന്നുണ്ടോ? ഇഷ്ടമുള്ള പാട്ട് ഏതാ? രണ്ട് വരി സോങ് പാട്.
എന്താ പാടണമെന്ന് എനിക്ക് ഒരു പിടിയില്ല.
ഇഷ്ടമുള്ള പാട്ട്, ഇഷ്ടമുള്ളത് ഏതാ? പഴന്തമിഴോ?
എല്ലാ പാട്ടും എനിക്കിഷ്ടമാണ്.
കൊച്ചിൻ്റെ കളിപ്പാട്ടാണ് കേട്ടോ കിടക്കണം. പിന്നെ ബെഡൊക്കെ അവിടെ വെച്ചേക്കണേ നിലത്ത്, അതാണേ. പിന്നെ പാടാൻ മന്ദാരച്ചെപ്പുണ്ടോ അതോ?
ഓർത്തോ. സുന്ദരി ആ സുന്ദരി ആ സുന്ദരി, നിൻ തുമ്പു കെട്ടിവിട്ട ചുരുൾമുടിയിൽ തുളസി തളിരില ചൂടി തുഷാരഹാരം മാറിൽ ചാർത്തി താരുണ്യമേ നീ വന്നു നീ വന്നു സുന്ദരി.
വികാര സുരഭില
മഴയായി പൊഴിയുമ്പോൾ
മ്പോൾ
ഒരു സുഖശീതളം ശാലീനതയിൽ ഒഴുകി
ശാലീനത ഒഴുകി ഞാനറി
ഞാനറിയാതെ,
ടാങ്
ഒഴുകി ഒഴുകി ഞാനറിയാതെ സുന്ദരി.
ഒഴുകി ഞാൻ നിൻ തുമ്പ് കെട്ടിയിട്ട ചുരുൾ മുടിയിൽ തുളസി തളിരില
തീയിട്ട ചുരുൾമുടിയിൽ തുളസി തളിരില ചൂടി
തുഷാരഹാരം മാറിൽ ചാർത്തി താരുണ്യമേ നീ വന്നു, നീ വന്നു.
തുഷാരഹാരം ചാർത്തി താരുണ്യമേ നീ വന്നു, നീ വന്നു.
ആ, അത് മതി. അപ്പം എല്ലാവർക്കും എൻ്റെ ഏ
വായുണങ്ങണേ. നമ്മൾ പാട്ട് പാടാൻ റെഡിയായിരുന്നോണ്ട് പാടിയതല്ലല്ലോ, പെട്ടെന്ന് പാടാൻ പറഞ്ഞല്ലേ.
ആ ഉം. അമ്മ ഇതിലെ വ്യൂവേഴ്സിനോട് ഗുഡ് നൈറ്റ് പറ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ഷെയർ ഒക്കെ ചെയ്യണമെന്ന് പറ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക,
ഞാൻ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഗുഡ് നൈറ്റ്, ഷെയർ ചെയ്യണം,
ഷെയർ, ആ സപ്പോർട്ട് ചെയ്യണം.
സപ്പോർട്ട് ചെയ്യണം.
Okay.
Good bye, good night, good bye.